തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പില് എൽ ഡി എഫിന്റെ സമ്പൂർണ്ണ പരാജയം വെടിയൊച്ചകളായി എന്റെ ചുറ്റും കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ അവിടെ നിന്നും ഇവിടെ നിന്നും അമട്ട് പൊട്ടുന്ന ഒച്ച കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകരുത് എന്ന് ആദ്യം തന്നെ പറയട്ടെ. എനിക്ക് ഏറ്റവും സന്തോഷമായത് thiruvananthapuram കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പ് ഫലമാണ്. bjp നേടിയതോ അല്ലെങ്കിൽ യു ഡി എഫ് അവിടെ വന്നതോ അതൊന്നുമല്ല. എൽ ഡി എഫ് ഒരു അഹങ്കാരത്തിന്റെ ആൾരൂപം അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും പിന്നെ thiruvananthapuram നിയമസഭ അടക്കം അറിയാലോ, നമ്മളെ ഈ ഡൽഹി ആം ആദ്മി ഭരിച്ചു എന്ന് പറയുന്ന പോലെയാണ് thiruvananthapuram ത്ത് സഖാവ് pinarayi vijayan ന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, thiruvananthapuram സെക്രട്ടേറിയറ്റിൽ ഇരുന്നു കൊണ്ട് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്ന ബാക്കിയുള്ള ഭാഗം ആര് ഭരിക്കണമെന്ന് വെച്ചാൽ bjp ഭരിക്കണമെന്നൊരു ഗതികേട് pinarayi vijayan pinarayi vijayan നെ സംബന്ധിച്ചിടത്തോളം കേട്ടോ. ആ സർക്കാർ എത്രത്തോളം ജനദ്രോഹപരമായിട്ട് ഇടപെട്ടു എന്നതിന്റെ തെളിവാണത്. അതുകൊണ്ടാണ് ജനം മാറി ചിന്തിച്ചത്. ഇന്ന് bjp അധികാരത്തിലേറുമ്പോ ഒരു കാര്യം ഉറപ്പാണ്, thiruvananthapuram ത്തിന് വലിയ ഒരു മാറ്റം ഉണ്ടാകും. അത് എന്തായാലും അവരുടെ ഒരു ഭരണ നേട്ടം അവർക്ക് പ്രവർത്തിക്കാതിരിക്കാൻ പറ്റില്ല. ഇവിടെ ഒരു കമന്റ് വന്നിട്ടുണ്ട്, ഒരു കോർപ്പറേഷൻ കിട്ടി, എന്ത് തേങ്ങയാണ് വേറെ കിട്ടിയത് എന്ന്. അതിനുള്ള മറുപടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, പണ്ട് ഡൽഹിയില് ലോക്സഭയിൽ നിന്നുകൊണ്ട് രണ്ട് സീറ്റ് bjp ക്ക് കിട്ടിയപ്പോ ലോക്സഭയിൽ നിന്നൊരു ഡയലോഗ് വന്നിരുന്നു. എന്താണ്? മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ ഈ ഇന്ത്യ മഹാരാജ്യം bjp ഭരിക്കുമെന്ന്. അന്ന് കളിയാക്കുമ്പോ ഇയാൾക്കെന്താ വട്ടുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. എന്നാൽ പിന്നീട് അത് സംഭവിച്ചില്ലേ? മൂന്നാം പ്രാവശ്യമാണ് ഇവിടെ bjp India ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, തുടർ ഭരണം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയായിരിക്കുന്നത്. ഇവിടെ കേരളത്തിൽ എൽ ഡി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ആയിരുന്നു അല്ലെങ്കിൽ എന്തോ ആണ്. ഈ ഇരട്ടച്ചങ്കുമായി ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഊരിപ്പിടിച്ച വാളുമായി ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ജനം പേടിച്ചു വിറച്ച് വോട്ട് കൊടുക്കുമെന്നാണ് കരുതിയത്. അതാണ് ഇപ്പൊ പരാജയപ്പെട്ടത്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സമ്പൂർണ്ണ പരാജയമാണ്. കാരണം ഇവിടെ തുടർച്ചയായി പത്ത് വർഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി ആയതുകൊണ്ടാണ് അത് പറയുന്നത്. സഖാവ് pinarayi vijayan ന്റെ ഭരണം എത്രത്തോളം ഒന്ന് ജനം എത്രത്തോളം സംതൃപ്തനാണ് എന്ന് ഈ തെരഞ്ഞെടുപ്പ് കാണിച്ചു തരികയാണ്. പ്രത്യേകിച്ച് thiruvananthapuram കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മേയർ ആര്യ രാജേന്ദ്രൻ ഇതിനു മുമ്പ് ഒരു കെ എസ് ആർ സി ഡ്രൈവറുടെ വഴി തടഞ്ഞിട്ടുകൊണ്ട് അയാളെ ദ്രോഹിച്ചത് നമ്മൾ മറന്നുപോയിട്ടില്ല. രണ്ടു കൊല്ലം തികഞ്ഞിട്ടില്ല ഈ സംഭവം നടന്നിട്ട്. അപ്പോ അന്ന് എന്തൊക്കെയാണ് അവർ കാട്ടിക്കൂട്ടിയത്? ഒരു പാവത്തിനെ പുറത്താക്കാൻ ഏതറ്റം വരെയാണ് അവർ പരിശ്രമിച്ചത്? ആലോചിക്കണം. ഒരു സാധാരണക്കാരനായ പത്തറുന്നൂറ് രൂപ മാത്രം ശമ്പളമുള്ള ഒരു സാധാരണക്കാരനായ ഒരാളെ ക്രൂരമായി പീഡിപ്പിക്കാൻ വേണ്ടി നേരം വെളുക്കുവോളം ഇരുത്തി, എന്താ പറയാ, ഉറങ്ങ ഉറങ്ങാതെ പത്ത് പതിനെട്ട് മണിക്കൂർ വണ്ടി ഓടിച്ചു വന്ന ഒരുത്തനെ രാത്രി എങ്ങനെയെങ്കിലും വീട്ടിൽ പോയി കിടന്നൊന്ന് ചാഞ്ഞുറങ്ങണമെന്ന് കരുതി വന്നവനെ വൈരാഗ്യം കൊണ്ട് നേരം വെളുക്കുവോളം പുലരുവോളം ഉറക്കമളച്ചിട്ട് അവിടെ ഇരുത്തി പിന്നെ മൂക്ക് കൊണ്ട് ഇക്ഷ എറ ഇണ്ടറ് വരപ്പിച്ച ഒരു മേയർ, ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന് ഖ്യാതിയൊക്കെ ചാർത്തി കൊടുത്ത ആ മേയർ കഴിഞ്ഞ അഞ്ചു വർഷം എന്താണ് അവിടെ ചെയ്തത് എന്നതിന്റെ തെളിവാണ് ഈ കാണുന്നത്. കുറെ അഹങ്കാരം, സി പി എം എന്ന് പറയുന്ന ഒരു ഒരു അഹങ്കാര കൂമ്പാരത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് എന്ത് ദാർഢ്യം കാണിക്കാം, എങ്ങനെയും കാണിക്കാം എന്നതിന്റെ ഒരു തെളിവായിരുന്നു കഴിഞ്ഞ ഭരണമെന്നുണ്ടെങ്കിൽ, ഇപ്പോ ആ ധാർഷ്ട്യത്തിന് മണ്ടയിൽ ഒരു ആണി അടിച്ചുകൊണ്ട് അതിനെ തലകുത്തിയിട്ട ഒരു ഒന്നാണ് ഇപ്പോഴത്തെ ഈ വിജയം എന്ന് വേണമെങ്കിൽ പറയാം. അത് തന്നെയാണ് വിജയം. bjp ഈ ഭരണം പിടിക്കുമ്പോൾ അത് യു ഡി എഫിന് കൂടി ഒരു താക്കീതാണ്. thiruvananthapuram ത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഭരിക്കുന്നത് bjp ആണ് എന്ന് വച്ചാൽ അതിന്റെ അർത്ഥം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ എന്തും സംഭവിക്കുമെന്നാണ്. ഭയക്കണം. ഒരുപക്ഷെ അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ pinarayi vijayan അധികാരത്തിൽ വന്ന ശേഷം ഈ ജനം അനുഭവിച്ച് ചീട്ടുമേടിച്ച് തല്ലി ഓടിച്ച് സി പി എമ്മിനെ ഇവിടെ നിന്നേക്കുമായി ആട്ടി ഓടിക്കുമെന്നൊരു പ്രതീക്ഷയാണ് നിലവിൽ. അതുകൊണ്ടാണ് മൂന്നാം ഭരണം പിണറായിക്ക് വേണം, സി പി എമ്മിന് വേണം എന്ന് ജനം ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇത് നിലവിലെ സ്ഥിതിയിൽ അത്രയും പോവില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ തന്നെ ഇതിനൊരു തീരുമാനമാകും, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തന്നെ ഇതൊരു തീരുമാനമാകും എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ മാറി ചിന്തിക്കപ്പെടുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടി വരുന്നത്. അത് പക്ഷേ ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തെയോ അല്ലെങ്കിൽ രാഷ്ട്രത്തിന്റെ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ വികസനത്തെയോ ഒന്നും സ്വാധീനിക്കാറില്ല എന്ന് പറഞ്ഞാൽ മോശമായി സ്വാധീനിക്കാറില്ല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അത് പുരോഗതിയിലേക്ക് തന്നെ ആയിരിക്കും. നമുക്കറിയാം, എത്ര തന്നെ ഈ ഇന്ത്യ മഹാരാജ്യം മോശം മോശം എന്ന് പറയുന്നെങ്കിലും വർഗീയമായി എങ്ങനെയൊക്കെ ആക്ഷേപിക്കുന്നു എന്ന് പറയുമ്പോഴും ഇൻഫ്രാസ്ട്രക്ചറിൽ അത് മൊത്തത്തിൽ ഗതാഗത വകുപ്പിലും മറ്റുമെല്ലാം ഇവിടുത്തെ സഞ്ചാരം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതെല്ലാം രീതിയിലുള്ള വികസനമാണ് നടന്നിട്ടുള്ളത്. ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യത്തെ സർക്കാർ അധികാരത്തിൽ വരുന്നത് വരെയുള്ള കാലഘട്ടം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതുവരെ നടന്നിട്ടുള്ള മുഴുവൻ വികസനത്തെക്കാൾ ഒരുപക്ഷെ താരതമ്യം ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള ഉപരിതല ഗതാഗത വികസന പദ്ധതികളാണ് പിന്നീട് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അത് നമുക്കറിയാം, നമ്മൾ കേരളം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ചില നിർമ്മാണ അപാകതകളുണ്ട്. നാഷണൽ ഹൈവേ അതോറിറ്റി ചെയ്തിട്ടുള്ള ചില നിർമ്മാണത്തിൽ വലിയ അപാകതയുണ്ട്, അക്കാര്യം മറച്ചു വെക്കുന്നൊന്നുമില്ല. നോർത്ത് ഇന്ത്യയിൽ, വടക്കേ ഇന്ത്യയിൽ നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ അതേപടി മണ്ണിന്റെ ഘടന വ്യത്യാസമുള്ള പല കാലാവസ്ഥകൾ മാറി മറിയുന്ന ഈ കൊച്ചു കേരളത്തിൽ ഇവിടെ നടപ്പിലാക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങളാണ് ഇവിടെ ഉള്ളത്. അത് തിരുത്തിയാൽ ആ പ്രശ്നം കഴിഞ്ഞു. പക്ഷെ എന്നിരുന്നാലും അത്തരത്തിൽ മെച്ചപ്പെട്ട റോഡുകളും മെച്ചപ്പെട്ട സംവിധാനങ്ങളും ഒക്കെ ഇവിടെ നടപ്പിലാകുമ്പോൾ കേരളം മാറുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇവിടെ ഇടത് വലത് ഇടത് വലത് രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പരസ്പരം. ഇപ്പൊ അറിയാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ ചെയ്തിട്ടുള്ള കുറ്റം എന്ന് പറഞ്ഞാൽ അത് ഈ പറഞ്ഞ കേരളം ഒന്നാകെ ശിക്ഷിക്കേണ്ട വിധത്തിലുള്ള ഒരു കുറ്റമൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ സി പി എം ചെയ്തിട്ടുള്ള കുറ്റത്തിന്റെ നൂറിലൊന്നും ചെയ്തിട്ടില്ല. എന്താ ചെയ്തത്? ഇനി ഇനി ഒരു കുറ്റമാണെങ്കിൽ തന്നെ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു എന്നതാണ് കുറ്റം, മറ്റേത് തെളിയിക്കാൻ കഴിയില്ല. അയാൾ അങ്ങേ അഡ്മിറ്റും ചെയ്തിട്ടുണ്ട് ഞാനത് അത്തരത്തിലൊരു ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന്. എന്നാൽ അത് ഒരാളെ മാത്രം അല്ലെങ്കിൽ രണ്ട് കുടുംബങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമാണ്. പക്ഷെ സി പി എം എന്ത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണോ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവന്നത്? ആ മറയ്ക്കപ്പെട്ട സംഗതിയെ കുറിച്ച് എന്താ ഒന്ന് ആലോചിക്കാത്തെ? ശബരിമല ഒന്ന് ആലോചിച്ച് നോക്ക്. ശബരിമലയുടെ അവസ്ഥ എന്താ?
ദക്ഷിണേന്ത്യ മുഴുവൻ ദക്ഷിണേന്ത്യയെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ട് ശബരിമല മുഴുവൻ കട്ടുകൊണ്ട് പോയേക്കാണ്, മോഷ്ടിച്ചുകൊണ്ട് പോയേക്കാണ്. ആര്? സി പി എം നേതാക്കളുണ്ട്, പഴയ എം എൽ എമാരുണ്ട്, ഈ സി പി എം സ്ഥാപിച്ചു കൊടുത്ത ഉദ്യോഗസ്ഥന്മാരുണ്ട്, പിന്നെ അവരുടെ പിണിയാളുകളും മറ്റ് സുഹൃത്തുക്കളും അല്ലെങ്കിൽ മറ്റ് ഉള്ളവരുമായിട്ടുള്ള കുറെ ആൾക്കാർ, എക്സെട്രാ എക്സെട്രാ. ആ വലിയ ഒരു കൊള്ളയെ മറയ്ക്കാൻ വേണ്ടി ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെ മുന്നിൽ വെക്കുന്നു. അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാഹുൽ ഈശ്വരെ മനസ്സിലാക്കണം, ഒരു ദിവസം പോലും രാഹുൽ ഈശ്വർക്ക് ജയിലിൽ കിടക്കാൻ പാടില്ലാത്തതാണ്. അത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യമാണ് അയാൾ ചെയ്തിട്ടുള്ളത്. അയാൾക്ക് ശിക്ഷ എന്ന് പറഞ്ഞാൽ പരമാവധി എത്ര കിട്ടുന്ന? മൂന്ന് വർഷം കിട്ടുന്ന ഒരൊറ്റ ശിക്ഷ പോലും ഇല്ല. മൂന്ന് വർഷം പോലും ശിക്ഷ കിട്ടാത്ത കേസുകളിൽ ഇത്രയും ദിവസം അയാൾക്ക് റിമാൻഡിൽ കിടക്കേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സർക്കാരും പോലീസും ആ വിധത്തിൽ കളിക്കുന്നില്ല എന്നതിന് എന്താണ് ഉറപ്പ്? അതിന് തിരിച്ചടിയാണ് കിട്ടുന്നത്. അതായത് പാവപ്പെട്ടവനെ ഏതൊക്കെ രീതിയിൽ ദ്രോഹിക്കാൻ നിൽക്കുന്നുവോ, ഇവിടുത്തെ ജനങ്ങളെ ഏതൊക്കെ രീതിയിൽ ക്രൂശിക്കാൻ നിൽക്കുന്നുവോ, അവിടെ ദൈവം തിരിഞ്ഞടിക്കും. ഈ സി പി എമ്മിനും pinarayi vijayan ഉം ഒക്കെയാണ് ദൈവവിശ്വാസം ഇല്ലാത്തത്. അതിലൊരു വിഭാഗത്തിന് ഒരു വിഭാഗത്തിന് സി പി എമ്മിനെ എല്ലാവർക്കും ഒന്നും പറയാൻ പറ്റൂല. കാരണം അതിന് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ ഉണ്ട് അതിനകത്ത്, അമ്പലത്തിൽ പോകുന്നവരും ഇല്ലാത്തവരും ഒക്കെ ഉണ്ട്. പക്ഷെ ഒരു വിഭാഗത്തിന് വിശ്വാസമില്ലായിരിക്കാം. പക്ഷെ വിശ്വാസമില്ല എന്ന് കരുതി മറ്റൊരു വിഭാഗം വിശ്വസിക്കുന്ന ആ പ്രാർത്ഥനാലയം അപ്പാടെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ കേരളത്തിലെ ജനതയ്ക്ക് സാധിക്കില്ല. അപ്പൊ ഇതിന്റെയൊക്കെ തിരിച്ചടി അങ്ങ് തലസ്ഥാനത്തിരുന്ന് ചെയ്യുന്നത് കൊണ്ട് തലസ്ഥാനത്ത് നിന്ന് തന്നെ തുടങ്ങട്ടെ എന്ന് ജനം വിചാരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ജനത്തെ കുറ്റം പറയാൻ പറ്റും? അതുകൊണ്ട് thiruvananthapuram ഇനി bjp ഭരിക്കട്ടെ. bjp ഭരിക്കുന്ന ഒരു പ്രദേശത്ത് ഇരുന്നു കൊണ്ട് പിണറായി ഭരിക്കട്ടെ. ഇത് ചരിത്രപരമായ ഒരു നിയോഗം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു വിധി എന്ന് പറയാം.
Different Angles. Don't forget to subscribe and support this channel.